അത്യാവശ്യം ജേർണലിസ്റ്റുകളും എല്ലാ സ്ത്രീകളും ഫെമിനിസം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. എന്നാൽ അതൊരു പറച്ചിലിന് മാത്രമേ ഉണ്ടാവുള്ളൂ, പ്രവൃത്തിയിൽ അങ്ങനെ കാണാറില്ല. ഞാൻ പേരങ്ങനെ പറയുന്നില്ല. അപ്പോൾ അതിപ്പോൾ കുറെ കൂടുതലാണ്. വെറുതെ ആണുങ്ങൾ എന്നെ പീഡിപ്പിച്ചു പറഞ്ഞിട്ട് ഒരു സ്ത്രീ വരും, അതിനെ കുറെ സപ്പോർട്ട് ചെയ്യും, ആണുങ്ങളുടെ പേര് ദോഷമാക്കും. അതിന് ഞാൻ ഉദ്ദേശിക്കുന്നത് ആക്ച്വലി എം എൽ എ പറ്റി രാഹുൽ മാങ്കൂട്ടത്തിലാണ്. അതിലെന്തെങ്കിലും ആക്ച്വലി ഇങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ദൈവമേ, ഞാൻ പറയണോ? Okay, sure. ഒരു ലേഡി എന്നുള്ള നില എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഒരു കൊച്ചുകുട്ടി, ഒരു ബിലോ എയ്റ്റീൻ, ആ കൊച്ചിങ്ങനെ പറയുകയാണെങ്കിൽ അതിലൊരു അർത്ഥമുണ്ട്. മേ ബി ആ കൊച്ചിനൊന്നും അറിയത്തില്ല, maybe she can be misled, അല്ലേ? ഒരു ലേഡി നമുക്കെല്ലാം അറിയാം, എല്ലാം അറിഞ്ഞിട്ട് പിന്നെ എന്തെങ്കിലും സംഭവിച്ചിട്ട് ഞാൻ പീഡിപ്പിച്ചു പീഡിപ്പിച്ചു എന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ I don't think you know there is a genuine genuinity in that, അല്ലേ? അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. ഏ പിന്നെ നമ്മുടെ സൊസൈറ്റിയിൽ ആണുങ്ങൾ അങ്ങനെയാണല്ലോ, they will try to trap us in so many ways. വീഴാതിരിക്കുന്നതാണ് നമ്മുടെ റെസ്പോൺസിബിലിറ്റി, അല്ലേ? അതിന് ഏജ് ഇല്ല, നമ്മൾ മാരീഡ് ആണോന്നില്ല. പിന്നെ ചിലപ്പോൾ എനിക്ക് തോന്നി ഇവരുടെ ഒരു സ്റ്റോറി കേട്ടിട്ട് maybe she might have some intentions. ചിലപ്പോൾ അത് വർക്ക്, ഞാൻ അവരെ ബ്ലെയിം ചെയ്യല്ല കേട്ടോ. ചിലപ്പോൾ ഒരു പക്ഷേ ഹീസ് ഹീസ് ഇൻ പൊളിറ്റിക്സ്, ഒരു എം എൽ എ ആണ്. അപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും പ്രോമിസസോ എന്തെങ്കിലും കൊടുത്തു, ചിലപ്പോൾ പുള്ളിക്കാരത്തി ഒരു സെക്കൻഡറി ഗെയിൻ ചിലപ്പോൾ പ്രതീക്ഷിച്ച് കാണും. എനിക്കിതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല. സോ എൻ്റെ ഒരു as a woman I feel so I feel that you know ചിലപ്പോൾ അത് വർക്കൗട്ട് ആവാതിരുന്നപ്പം ആസ് യൂഷ്വൽ പീഡിപ്പിച്ചു. പീഡിപ്പിച്ചതൊന്നും അല്ലല്ലോ, അല്ലെങ്കിൽ കൺസേൺ കൂടാതെ ഒന്നും ഒന്നും സംഭവിക്കത്തില്ല, അല്ലേ? സോ എനിക്ക് തോന്നുന്നു because ഒരു middle age age she knows everything, she knows. നമ്മളൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. കൊച്ചു കുട്ടിയാണെങ്കിൽ നമ്മൾ എന്നിട്ട് പിന്നെ ഈ പറഞ്ഞ പോലെ റേപ്പ് ഒന്നും അല്ലല്ലോ. ഏഹ് അപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ ചില ലേഡീസ് ഉണ്ട് ഇതുപോലെ അവരെന്തെങ്കിലും കണ്ടോണ്ടായിരിക്കും ചിലപ്പം you know അവര് പലതിനും വഴങ്ങുന്ന, ഫൈനലി അവരുടെ ഗെയിം നടക്കാതിരിക്കുമ്പോൾ അവർക്ക് അവർക്ക് നഷ്ടപ്പെടുകയും ചെയ്യും. പിന്നെ ഇതൊരു ടൂൾ ആക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു. എന്ന് വെച്ചാൽ ജെൻസ് നല്ലതാന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ ജനറലി എൻ്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞതാ. ഒരു കൊച്ചുകുട്ടിയാണെങ്കിൽ ഡെഫിനറ്റ്ലി we can say അതൊരു പീഡ പീഡനമാണെന്ന് നമുക്ക് പറയാം. ബട്ട് ലേഡീസ് ഈ സ്റ്റേജിൽ നമുക്ക് എന്താ, നമ്മൾ നമ്മളെ നമ്മൾ തന്നെ സൂക്ഷിക്കണം. ആണുങ്ങളിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും, ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അവർ കെയറിങ് കാണിക്കും, അവർ ഭയങ്കരമായിട്ട് ചിലപ്പോൾ നമ്മളെ ഭയങ്കര സൗന്ദര്യം വർണ്ണിക്കും. അല്ലെങ്കിൽ പല ലേഡീസും ചിലപ്പോൾ ഒരു ഡിപ്രഷൻ വീക്ക് മൂവ്മെന്റ് ഒക്കെ വരുമ്പോൾ ആ സമയത്ത് ആ ഗ്യാപ്പിൽ കൂടെ കയറാൻ നോക്കും, ഇതൊക്കെ ചെയ്യും. അതിലൊക്കെ ആ പല ടാറ്റിക്സ് അവരറിയാം. പക്ഷെ അത് നമ്മൾ ഓവർകം ചെയ്ത് കൗണ്ടർ ചെയ്ത് നോ പറയാൻ നമ്മൾ പഠിക്കണം, പഠിച്ചേ പറ്റൂ. പിന്നെ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും സെക്കൻഡറി ഗെയിൻ, ഫിനാൻഷ്യൽ ഗെയിൻ, അതിനെപ്പറ്റിയൊന്നും എനിക്ക് അറിഞ്ഞൂടാ. സോ അങ്ങനെയൊക്കെ ചിലപ്പോൾ അവർ കണ്ടോണ്ടായിരിക്കും ഈ പറഞ്ഞ പോലെ പലതും നടക്കുന്നത്. പിന്നെ നടക്കാതിരിക്കുമ്പോൾ ആ ഫ്രസ്ട്രേഷൻ അവരിങ്ങനെ പീഡിപ്പിച്ചു. It can be കേട്ടോ. ഞാനിങ്ങനെ ആരെയും പുരുഷന്മാരെയും സ്ത്രീകളെ ആരെയും ഇങ്ങനെ ഫോക്കസ് ചെയ്ത് പറയുന്നില്ല. എൻ്റെ ഒരു എന്നോട് ചോദിച്ചാൽ എൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ഓക്കെ ഓക്കെ അപ്പോൾ ഈ കൺസെന്റോടെ ഫിസിക്കൽ ഇന്റിമസി ഉണ്ടായിട്ടും അവരിങ്ങനെ പറയണം, അപ്പോൾ ഇവർക്കത് അറിഞ്ഞൂടെ?
ആം, ഇതിങ്ങനെ പറയുമ്പോൾ നാളെ മേലൊക്കെ അത് എനിക്ക് തന്നെ ആൾക്കാർ ട്രോളുന്നു.
പിന്നെ ചിലപ്പോ ഫേമസ് ആവാനായിരിക്കും. ഇപ്പൊ ഇങ്ങനെയാണല്ലോ നെഗറ്റിവിറ്റി കൂടെ ഫേമസ് ആവുന്നു. ഇപ്പൊ അങ്ങനെ നമ്മുടെ കേരളത്തിൽ എന്താ സംഭവിച്ചോണ്ടിരിക്കുന്നത് എനിക്കൊരു പിടുത്തമില്ല. റീച്ച് കിട്ടുന്നു അല്ലേ? റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് കോമാളിത്തരങ്ങൾ കാണിക്കുന്നു, റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് പലതും ഇതുപോലെ നെഗറ്റിവിറ്റി സ്പ്രെഡ് ആവുന്ന, എങ്ങനെയെങ്കിലും റീച്ച് കിട്ടണം, വ്യൂവേഴ്സ് കൂട്ടണം അല്ലേ? സോ അതിന്റെ ചിലപ്പോ ഒരു ഭാഗം ഇപ്പം ന- ആർക്കും അറിഞ്ഞുകൂടാ, അവരിപ്പം ഫേമസ് അല്ല, അവരിപ്പോ ചർച്ചയായില്ലേ? So it can be that also കേട്ടോ.
അപ്പോൾ ഈ ഫേമസ് ആവാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇവരിങ്ങനെ പറയുന്നത് തോന്നുന്നു.
ആവാം, ആവാതിരി because ഇപ്പൊ ഫേമസ് ആവുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അങ്ങനെയും ആ, ഒരു സോർട്ട് ഓഫ് ടാറ്റിക്സ് ഉണ്ട്, ശരിയല്ലേ? Like what I should say, reach കിട്ടാൻ വേണ്ടിയിട്ട് പല രീതിയിലും കോപ്രായങ്ങൾ കാണിക്കുക അല്ലേ? ഏ? ഇപ്പൊ നമ്മൾ എന്താ പറയുന്നത്, എത്രയും നാളും നമുക്ക് സുധിച്ചേട്ടന്റെ ഭാര്യ അറിഞ്ഞോളൂ. ഇപ്പൊ രേണു സുധി ഭയങ്കര ഫേമസ് അല്ലേ? ഏഹ് പക്ഷെ എന്നാലും ഞാൻ അവരെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. കാര്യം അവർ ആ ഫാമിലിയെ നോക്കുന്നുണ്ട് അല്ലേ? What ever it is. ഇപ്പൊ രേണു സുധി എന്ന് പറയുമ്പോൾ പക്ഷെ അവരുടെ ഒരു മൂവി പറ, എന്തെങ്കിലും ഒരു മൂവി ഉണ്ടോ അല്ലേ?
ഇല്ല.
എന്നാ മറിച്ച് ഞാനൊരു നാലഞ്ച് മൂവീസ് എന്നെ ഇപ്പോഴും ആൾക്കാർ അറിഞ്ഞു വരുന്നേ ഉള്ളൂ ത്രൂ കോണ്ടാക്ട്സ്.
ഓക്കെ.
അതാണ്. അപ്പം അത് എന്താ പറയാ, ഇപ്പൊ അങ്ങനെ ആയിപ്പോയി. സോഷ്യൽ നിങ്ങൾ സോഷ്യൽ മീഡിയക്കാരൊക്കെ തന്നെയല്ലേ ഇങ്ങനെയൊക്കെ ഒരു പരിധി വരെ ആക്കുന്ന.
അപ്പൊ കഴിവുള്ളവരെ അംഗീകരിക്കണില്ലാന്ന് വിചാരിക്കുന്നുണ്ടോ? അതായത് നമ്മൾ
അല്ല, നമുക്ക് ടാലന്റ്, നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് തരണം. അത് ശ- അത് ശരിക്കും പറഞ്ഞ ഫിലിം മേക്കേഴ്സ് കണ്ടെത്തണം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ആർട്ടിസ്റ്റുകൾ നടക്കണം. We should hard work. ഇപ്പൊ ഓഡിഷൻസിന് പോകണം, ഏഹ് ചിലപ്പോൾ നടന്നില്ലെങ്കിൽ അടുത്ത ഓഡിഷൻസിന് പോകണം. അങ്ങനെ അങ്ങനെ നമുക്ക് ടാലന്റ് ഉണ്ട്, വീട്ടിലിരുന്നിട്ട് കാര്യമില്ല. നമുക്ക് ടാലന്റ് നമ്മളതിന് ഇറങ്ങിത്തിരിക്കണം. ഇപ്പൊ ജോജു ചേട്ടനെ പറ്റി ഞാൻ കേട്ടു. ഒരുപാട് വർഷം പുള്ളി അലഞ്ഞിട്ടാണ് പുള്ളി ഇന്ന് ഈ പൊസിഷനിൽ കിട്ടിയെന്ന് പറയുന്നത്. അങ്ങനെ പല ആക്ടേഴ്സിന്റെ സ്റ്റോറീസ് ഞാൻ കേട്ടിട്ടുണ്ട്. അതൊക്കെ ശരിക്കും പറഞ്ഞ ഹാറ്റ്സ് ഓഫ് ടു ദം, അവരുടെ ഹാർഡ് വർക്കും. ടോവിനോ, അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇന്ന് നിലയിലെത്തിയത്. കാര്യം പുള്ളിക്ക് എന്ന് വെച്ചാൽ വേറൊരു ഫിലിം സപ്പോർട്ടും ഇല്ല, ഫിലിം മേക്കേഴ്സിന്റെ മക്കളോ അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പൊ പുള്ളി പുള്ളിയുടെ ഒരു ഐഡന്റിറ്റി പുള്ളി. പിന്നെ നിവിൻ പോളി, ആ, എന്താ ഒരു ഭാഷയുണ്ടല്ലോ, മൺവെട്ടി ഞാൻ വെട്ടി കിളച്ച അങ്ങനെ തന്നെ. സോ അതൊക്കെ അവരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അല്ലേ? സോ ടാലന്റ് ഉണ്ടായിട്ട് കാര്യമില്ല, അതിനു വേണ്ടിയിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തേ പറ്റൂ. നമ്മുടെ പൃഥ്വിരാജ് സാർ ഒരു ദിവസം പറഞ്ഞിട്ടോ, കഷ്ടപ്പെടണം, കഷ്ടപ്പെടാതെ ഒന്നും നടക്കത്തില്ല. അപ്പൊ പുള്ളിക്ക് എന്നാ ഇല്ല എന്നിട്ട് പുള്ളി ആട് ജീവിതത്തിൽ അല്ലേ, പുള്ളി അത്രയും കഷ്ടപ്പെട്ട അത് അതിനു മുമ്പും പുള്ളി ഫേമസ് ആയിരുന്നു. പക്ഷെ അതിനോടുള്ള പാഷനും ഡെഡിക്കേഷനും തന്നെയാണ്. പോരെ?
ഓക്കെ, ഇതിപ്പോ അങ്ങനെ ക- ഞാൻ കഷ്ടപ്പെട്ടിട്ടും ഇത്രയും സിനിമ ചെയ്തിട്ടും ഞാൻ ഫേമസ് ആവില്ല, ഇവരിങ്ങനെ ഒറ്റയടിക്ക് മൊബൈലിലൂടെ ഓരോന്ന് പറഞ്ഞിട്ട് ഫേമസ് ആവണം. അപ്പോൾ ആ കമ്പാരിസൺ ചെയ്യുമ്പോൾ ഒരു ഗിൽട്ട് ഫീൽ ചെയ്യാറ്?
ഇല്ല, ഒരിക്കലും ഇല്ല. Because ഞാൻ ഭയങ്കര ഫാമിലി ലേഡി തന്നെ. എനിക്ക് ഫാമിലി ആണ് പ്രയോറിറ്റി. സോ അതുകൊണ്ട് ഞാൻ എനിക്ക് അങ്ങനെയൊന്നും തോന്നുന്നില്ല. പിന്നെ ഇപ്പൊ ഈ റീച്ചും ഇൻസ്റ്റ, എൻ്റെ കയ്യിലും ഫോണുണ്ട്, എൻ്റെ കയ്യിലും ഇൻസ്റ്റ ഉണ്ട്. ഞാൻ അതിനൊന്നും സത്യം പറഞ്ഞാൽ ഒരുപാട് ടു ബി വരാം അങ്ങനെ അതിന്റെ പുറകെ നടക്കുന്നില്ല. ഒരു ഗിൽറ്റും ഇല്ല. I am very happy with whatever movies, because എനിക്ക് കുറെ നല്ല ഫിലിം മേക്കേഴ്സിനെ കാണാൻ പറ്റി. എനിക്ക് വേറെ ഒരു ബുദ്ധിമുട്ടുകളും ഉണ്ടായിട്ടില്ല. എല്ലാം എന്താ പറയുക, അവർക്ക് ഫിലിം എന്നുള്ള ഫോക്കസ് മാത്രമേ ഉള്ളൂ. പിന്നെ എന്താ പറയുക, ഞാനിപ്പോൾ ഷാർജയിൽ പഠിച്ചു, ഞാൻ എം ബി എ ആയിരുന്നു. Then I became a house. അതിൽ നിന്നൊരു ടോട്ടലി ഒരു പുതിയ ലോകത്തിലോട്ട് കയറിയപ്പം അവരുടെ അവരുടെ കഷ്ടപ്പാടും പിന്നാലെ സിനിമ സിനിമ എന്ന് പറഞ്ഞുള്ളൊരു ആ ഒരു ഡ്രൈവ് ഉണ്ടല്ലോ, അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പറ്റി. പിന്നെ സിനിമയിൽ നല്ലതും ചീത്തയും ഉണ്ടാകത്തില്ല.
ചെയ്യുന്നവർ ചെയ്തോട്ടെ, നമുക്കത് വേണ്ട, അത്രേ ഉള്ളു.
ഓക്കെ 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 ഇൻസ്റ്റയിൽ വരുന്ന റീലുകൾക്കൊക്കെ കമന്റുകൾ വായിക്കാറുണ്ടോ?